സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഉപദ്രവം നേരിടുന്ന സ്ഥലങ്ങളിൽ ഒരിടം പൊതുഗതാഗത സംവിധാനങ്ങളാണ്. പലതരത്തിലുള്ള ആളുകൾ ഈ സംവിധാനം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ബസിലും ട്രെയിനിലും ഓരോ ദിവസവും സ്ത്രീകൾ ഉപദ്രവങ്ങളും നേരിടുന്നുണ്ട്. അടുത്തിടെ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ട ഒരു വീഡിയോയിൽ ഓടുന്ന ബസിൽ വെച്ച് തന്നെ കയറിപ്പിടിക്കാൻ ശ്രമിച്ചയാളെ തല്ലുന്ന ഒരു സ്ത്രീയുടെ കാഴ്ച സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മദ്യപിച്ചെത്തി തന്നെ കയറിപ്പിടിക്കാൻ ശ്രമിച്ച യുവാവിനെ യുവതി മറ്റ് യാത്രക്കാരുടെ മുന്നിൽ വെച്ച് നിരവധി തവണ മുഖത്തടിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ലോക്മാറ്റ് എന്ന എക്സ് ഹാൻഡിലിൽ നിന്നുമാണ് വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടിട്ടുള്ളത്. മദ്യപിച്ചെത്തിയ യുവാവ് ബസ്സിൽ വെച്ച് സ്ത്രീ യാത്രക്കാരിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. രണരാഗിണി അവരുടെ മികച്ച പോരാട്ടം കാഴ്ചവെച്ചു എന്നായിരുന്നു വീഡിയോയുടെ ക്യാപ്ഷൻ. പിന്നാലെ വീഡിയോ വൈറലാവുകയും നിരവധി എക്സ് ഹാൻഡിലുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യപ്പെടുകയും ചെയ്തു. പൂനെ നഗരത്തിലെ ഒരു ബസ്സിൽ യാത്ര ചെയ്യവേ മദ്യപിച്ച് ബസ്സിൽ കയറിയ യുവാവ് യുവതിയുടെ കയ്യിൽ കയറി പിടിക്കുകയായിരുന്നു. ഇതിൽ പ്രകോപിതയായ യുവതി ഏതാണ്ട് 20ഓളം തവണയാണ് യുവാവിന്റെ ഇരു കവിളിലുമായി അടിച്ചത്. ഇവർ ഷിർദിയിലെ ഒരു സ്കൂളിൽ കായിക അധ്യാപികയായി ജോലി ചെയ്യുന്നതാണ്. ഇത്രയേറെ നേരം യുവതി യുവാവിന്റെ മുഖത്തടിച്ചിട്ടും യാത്രക്കാരാരും പ്രതികരിക്കാൻ തയ്യാറാവാത്തതും ഒടുവിൽ ബസ്സിലെ കണ്ടക്ടർ പ്രശ്നത്തിൽ ഇടപെട്ടപ്പോൾ ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് എടുക്കാൻ യുവതി ആവശ്യപ്പെടുന്നതും വീഡിയോയിൽ കേൾക്കാം. ഇയാളെ പിന്നീട് ശനിവാർഡ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചെന്നുമാണ് റിപ്പോർട്ടുകൾ. യുവാവിനെ പൊതിരെ തല്ലുന്ന യുവതിയുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തന്നെ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇങ്ങനെ തല്ലേണ്ടതുണ്ടോ എന്നായിരുന്നു ചിലരുടെ അഭിപ്രായം. എന്നാൽ യുവതിയെ അഭിനന്ദിച്ചും ഇങ്ങനെ പ്രതികരിച്ചാലേ കാര്യങ്ങൾ അല്പമെങ്കിലും മാറ്റമുണ്ടാകൂ എന്നും മറ്റു ചിലർ അവനെ ചെരുപ്പൂരി അടിക്കണമെന്നായിരുന്നു പ്രതികരിച്ചത്.